പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് കോട്ടൺ ഐറ്റംസ് ആണ്. നമ്മളിത് കൂടുതലൊന്നുമില്ല, കുറഞ്ഞ ക്വാണ്ടിറ്റിയേ ഉള്ളൂ. നമ്മൾ കുറച്ച് സാമ്പിൾ ഇറക്കിയതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലെ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൂവിങ് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇറക്കാവുന്നതാണ്. ഏതായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. 3 പീസ് സെറ്റാണ്. ഒരു 4 റേറ്റ് ഇതിൽ വരുന്നുണ്ട്, നാലോ മൂന്നോ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് റേറ്റ് എല്ലാം ശ്രദ്ധിച്ച് കേൾക്കണേ, കൺഫ്യൂഷൻ വേണ്ട. ഫസ്റ്റത്തെ റേറ്റ് 499-ന് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നതാട്ടോ. 499-ന് ഫ്രീ ഷിപ്പിങ്. ഇത് അധികം ലെങ്ത് ഒന്നും ഉണ്ടാവില്ല, ഒരു 42, 43, 44-ന്റെ ഉള്ളിലൊക്കെ ആവാനാണ് ചാൻസ്. ഓക്കെ, ഇതാണ് ഇവിടെ നെക്ക് വരുന്നത്. നെക്ക് ഒന്ന് കാണിച്ചു കൊടുത്താണ്. ഇതാ നെക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതാ കോട്ടൺ തന്നെയാണ്. കാണിച്ചു തരാം. ഇതാ കളറ് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ പാൻറ് കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് നമ്മൾ കണ്ട ബിറ്റിൻ്റെ അതേ റേഞ്ചിലുള്ള അതേ കളറിൽ വരുന്ന ഷാളാണ് കേട്ടോ വരുന്നത്. 499-ന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ കോട്ടണിൽ. ഇതിലൊരു 4 കളറാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ കളർ ഇതാ ഈ ഒരു കളറാട്ടോ. എവിടെ ഇതാ രണ്ടാമത്തെ കളറ്. അതിൻ്റെ പാൻറ്റിൻ്റെ കളർ ഇതാ ഈ ഒരു കളറിലാണ്, കോട്ടൺ തന്നെയാണ്. ഷാൾ ഇതാ അതേപോലെ തന്നെ കേട്ടോ, ഇതിൻ്റെ അതേ കളർ തന്നെയാണ് ഷാളും വരുന്നത് കേട്ടോ. ഇതാ ഓക്കെ. രണ്ടാമത്തെ കളർ ഇതാ ഒരു സോറി മൂന്നാമത്തെ കളർ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. 499-ന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മെറ്റീരിയൽ കുഴപ്പമൊന്നുമില്ല. ഇതാ ക്യാൻവാസൊക്കെ വെച്ചിട്ട് ഈ ഭാഗത്ത് ക്യാൻവാസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് തുന്നിയപ്പോൾ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട്. ഈ വിലക്കുള്ള ക്വാളിറ്റി എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ, അതിന് നിങ്ങൾ പേടിക്കണ്ട. ഇതാ 3 കളർ അതിലുള്ളത്. ഓക്കെ, ഒരു ഗ്രീനും വന്നിട്ടുണ്ട് കേട്ടോ. 499-ന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. എന്താ അതിൻ്റെ ഷാള് മടക്കാൻ അയച്ചിട്ടില്ല. ഓക്കെ, ഇനി 599-ൽ ഫ്രീ ഷിപ്പിംഗ്, 599-ൽ ഫ്രീ ഷിപ്പിംഗ് ആണ് നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൽ 2 കളറാണ് നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ഫസ്റ്റത്തെ കളർ കാണിച്ചു തരാം. ഇത് താഴെ വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ 599-ൽ ഫ്രീ ഷിപ്പിംഗ്. അതിൻ്റെ താഴത്തെ വർക്കൊന്ന് കാണിച്ചു കൊടുത്തോടി. അതിൻ്റെ പാൻറ് വരുന്നത് ഇതാ, ഇതാണ് പാൻറ് വരുന്നത് കേട്ടോ. ഷാള് ഇതേപോലെ തന്നെ കോട്ടൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാട്ടോ 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു മോഡലും കൂടി ഉണ്ട് കേട്ടോ. ഇതാ 599. ഇതൊക്കെ കോട്ടൺ ആട്ടോ ഇതൊക്കെ. ഇതാ ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് ഇതാ ബ്ലൂ കളറിലാണ്. ഷാള് നമ്മളിപ്പോൾ കാണിച്ച അതേ ഇതിലാണ് ഷാള് വന്നിട്ട്. നല്ല സോഫ്റ്റ് കോട്ടണിൽ ഷാള് വന്നിട്ടുണ്ട്. 599-ൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചത് 4 5. ഇനി ഇതാ 599-ൽ ഫ്രീ ഷിപ്പിങ്ങിൽ വേറൊരു മോഡൽ കൂടി കാണിച്ചു തരാം. വേറെ രണ്ട് കളർ കൂടി കാണിച്ചു തരാം. 599-ൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതാ ഇത് ഇവിടെ നെക്കിലൊക്കെ അത്യാവശ്യം വർക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ് തന്നെ ഇതാ ലൈനിങ് അല്ല, ലൈനിങ് അല്ല, പാൻറ് ലൈന്. ഇതാ ഷാള് ഞാൻ ഫുള്ള് ഓപ്പൺ ആക്കിയിട്ടില്ല, ഇത് മടക്കാണ്. ഇതിൽ ഒരു കളർ കൂടി ഉണ്ട് കേട്ടോ. പുതിയ ബിറ്റുകളാട്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് വെച്ചോളൂ നേരത്തെ. ഇതാ 599-ന് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഈ ഒരു കളർ കൂടി ഉണ്ട്. അതിൻ്റെ പാൻറ് ഇതാ, ഷാൾ ഇതാ കോട്ടണിൽ കാണിച്ചത്. ഓക്കെ, ഇനി 799-ൽ ഫ്രീ ഷിപ്പിങ്ങിലെ രണ്ട് ഐറ്റം കാണിച്ചു തരാം കേട്ടോ. രണ്ട് കളറ് കുറച്ച് ഹെവിയാണ് കേട്ടോ കോട്ടണ്. ഇത് ഈ കളർ തന്നെ ഉള്ളൂ, അധികം സ്റ്റോക്ക് ഇല്ല, കുറഞ്ഞ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് എടുക്കണേ. 799-ൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇവിടെ കാണിച്ചാണ് വർക്ക്. ഇത് 850-ൻ്റെ കേട്ടോ. 850 ആണ്. നമ്മൾ 100 റുപ്യ ഷോപ്പിലത്തെ റേറ്റ് 850 ആണ്. നമ്മൾ 100 റുപ്യ കുറച്ചിട്ടുണ്ട്. ഇതിൻ്റെ വർക്കൊക്കെ ആണ് ബീഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഭയങ്കര ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ആണെന്ന് പറയുന്നത് ഒരു പാർട്ടി വെയർ ലുക്ക് ഉണ്ട്. ഇതാ ഷാള് വർക്കില്ല ഷാളാട്ടോ. കോട്ടണിൽ വന്നിട്ടുള്ള 799 വർക്കില്ല ഷാള് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോളി, വലിയ ഷാളാണ്. അതിൻ്റെ പാൻറ് ഇതാട്ടോ. ഇനി ഇതാ ഒരു കളറും കൂടി, ഒരു റോസ് കളറും കൂടി അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. 799 റേറ്റ് വരുന്നത്. ഇതാ അതിൻ്റെ പാൻറ് ഇതാ ഷാള് നേരത്തെ പോലെ വർക്കില്ല, കണ്ടില്ലേ? സൈഡിലൊക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട്, ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 799-ന് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയാണ് കാണിക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.